ഇടുക്കി മൂന്നാർ ദേവികുളം റോഡിൽ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം മണ്ണിടിച്ചിലിൽ ലോറി അപകടത്തിൽപ്പെട്ട് മരിച്ച ഗണേശന്റെ കുടുംബത്തിന് സർക്കാർ സഹായങ്ങൾ ലഭിച്ചില്ല. പ്രകൃതി ദുരന്തത്തിൽ മരിച്ച ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഒരു രൂപ പോലും കുടുംബത്തിന് സർക്കാർ സഹായമായി പ്രഖ്യാപിച്ചിട്ടില്ല.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം വലിയ തോതിലുള്ള മണ്ണിടിച്ചിലുണ്ടായത്. ഈ സമയം ഇതുവഴി വന്ന ലോറി അപകടത്തിൽപ്പെടുകയും വാഹനമോടിച്ചിരുന്ന ചിത്തിരപുരത്തിൽ താമസിക്കുന്ന മൂന്നാർ അന്തോണിയാർ നഗർ സ്വദേശി ഗണേശൻ മരണപ്പെടുകയുമായിരുന്നു. എന്നാൽ മരണപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഗണേശന്റെ കുടുംബത്തിന് വേണ്ട സഹായങ്ങൾ പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടില്ല.
நேற்று முந்தா நாள் சனிக்கிழமை சாயங்காலம் இந்த மாதிரி பெரிய சம்பவம் நடந்துருச்சு. வண்டிக்கு போனாலே அதனால நாங்களே கடன் உடன் வாங்கி தான் அந்த வண்டி வாங்கினோம். இப்போ என் வண்டியும் போயிடுச்சு, என் வீட்டுக்காரும் இல்லை. எனக்கு ரெண்டு ஒரு மகன், ரெண்டு பிள்ளை, பேர குட்டிங்க பிள்ளைங்க இருக்காங்க. வேறு எங்களுக்கு வேறு வழி பிழைக்கிறதுக்கு வேறு வழி இல்லை. அந்த வண்டி வச்சு தான் சாப்பிட்டோம். இது ரெண்டுமே இப்போ எங்களுக்கு இல்லை. நீங்கள் தான் எங்களுக்கு ஏதாவது உதவி பண்ணணும், தாழ்மையாக கேட்டுக்கொள்கிறேன்.
இந்த ரெண்டு நாளைக்கு முன்னால் மூணாறில் நடந்த மண் சரிவில் எங்கள் அப்பா ஓட்டி கொண்டு வந்த வண்டி மண்ணுக்கடியில் போயிடுச்சு. மண்ணுக்கடியில் போனதில் எங்கள் அப்பாவும் போயிட்டாங்க. எங்களுக்கு வண்டியும் போயிடுச்சு, எங்கள் அப்பாவும் போயிட்டாங்க. எங்களுக்கு வேறு வாழ்வாதாரம் எதுவும் எங்களுக்கு இல்லை. அதனால என்ன செய்யறதுன்னு தெரியாமல் இருக்கிறோம். கவர்மெண்ட்டை பார்த்து எங்களுக்கு ஏதாவது உதவி செய்யணும்.
അതേസമയം പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട് മരണപ്പെട്ട ആളുടെ കുടുംബത്തിന് സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കാത്തതിൽ ശക്തമായ പ്രതിഷേധവും ഉയരുന്നുണ്ട്. വിഷയത്തിൽ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് കോൺഗ്രസ് പറയുന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഉരുൾപൊട്ടലിൽ ഉണ്ടായ അപകടത്തിൽ മരണപ്പെട്ട ഗണേശന് ഇതുവരെ ആ, ദേശീയ ദുരന്ത അതോറിറ്റിയോ അല്ലെങ്കിൽ ആ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടോ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എത്രയും വേഗം ഈ കുടുംബത്തിന്, ഗണേശന്റെ കുടുംബത്തിന് സ്റ്റേറ്റ് ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റ് പ്രഖ്യാപിക്കേണ്ട തുക എത്രയും വേഗം പ്രഖ്യാപിക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വത്തിൽ ആ, അഭ്യർത്ഥിച്ചു.
ദുരന്ത നിവാരണ നിയമപ്രകാരം ധനസഹായത്തിന് അർഹതയുള്ള കുടുംബത്തിന് എത്രയും വേഗം ധനസഹായം എത്തിക്കണമെന്ന ആവശ്യമാണ് ഇവിടെ ഉയരുന്നത്. Kerala Vision News, Idukki.